ശ്രീഭഗവാനുവാച അഥ തേ സംപ്രവക്ഷ്യാമി തത്വാനാം ലക്ഷണം പൃഥക് യദ്വിദിത്വാ വിമുച്യത പുരുഷപ്രാകൃതൈർഗുണൈഃ. ജ്ഞാനം നിശ്രയസാർത്ഥായ പുരുഷസ്യാൽപദർശനം യദാഹൃവർണയതത്തെ ഹൃദയഗ്രന്ഥിഭേദനം അനാദിരാത്മാ പുരുഷോ നിർഗുണ പ്രകൃതേ പര പ്രത്യഗ്ധാമ സ്വയം ജ്യോതിഃ വിസ്മയേന സമന്വിതം സ ഏഷ പ്രകൃതിം സൂക്ഷ്മം ദൈവീം ഗുണമയീം വിഭു യദൃച്ഛയൈവോപഗതമഭ്യപദ്യത ലീലയാ ഗുണൈർവിചിത്ര ആസൃജതിം സ്വരൂപാഃ പ്രകൃതിം പ്രജാഃ വിലോക്യ മുമുഹേ സദ്യസൈഹ ജ്ഞാനഗുഹയാ. ഏവം പരാഭിധ്യാനേന കർത്തൃത്വം പ്രകൃതേഃ പുമാൻ കർമ്മസുക്രിയമാണേഷു ഗുണൈരാത്മനി മന്യതേ തദസ്യ സംസൃതിർബന്ധപാരതന്ത്ര്യം ച തൽകൃതം ഭവത്യകർത്തുരീശസ്യ സാക്ഷിണോ നിർവൃതാത്മന. കാര്യകാരണകർത്തൃത്വ കാരണം പ്രകൃതിം വിദുഃ ഭോക്തൃത്വേ സുഖദുഃഖാനാം പുരുഷം പ്രകൃതേഃ പരം. ദേവഹൂതിരുവാച പ്രകൃതേഃ പുരുഷസ്യാപി ലക്ഷണം പുരുഷോത്തമ ബ്രൂഹി കാരണയോരസ്യ സാദസചേതാത്മകം. ശ്രീഭഗവാനുവാച യത്തൽ ത്രിഗുണമവ്യക്തം നിത്യം സാദസദാത്മകം പ്രധാനം പ്രകൃതിം പ്രാഹുരവിശേഷം വിശേഷവൽ. പഞ്ചഭി പഞ്ചഭിർബ്രഹ്മ ചതുർഭിർദശഭിസ്തഥാ ഏതച്ചതുർവിംശതികം ഗണം പ്രാധാനികം വിദു മഹാഭൂതാനി പഞ്ചൈവ ഭൂരാപോഗ്നിർമരുന്നഭ തന്മാത്രാണി ച താവന്തി ഗന്ധാദീനി മതാനി മേ ഇന്ദ്രിയാണി ദശ ശ്രോത്രം ത്വഗ്ദൃഗ്രസനനാസികാഃ വാക്കരവ് ചരണോ മേഢം വായുർദശമ ഉച്യതേ മനോബുദ്ധിരഹങ്കാര ചിത്തമിത്യന്തരാത്മകം. ചതുർധാ ലക്ഷ്യത്തെ ഭേദോ വൃത്തിയാ ലക്ഷണരൂപയാ ഏതാവാനേവ സംഖ്യാതോ ബ്രഹ്മണ സഗുണസ്യ സന്നിവേശോ മയാ പ്രോക്തോ യക്കാല പഞ്ചവിംശക. പ്രഭാവം പൗരുഷം പ്രാഹു കാലമേകേതോ ഭയം അഹങ്കാരവിമൂഢസ്യ കർത്തു പ്രകൃതിമീയുഷ പ്രകൃതേർഗുണസാമ്യസ്യ നിർവിശേഷസ്യ മാനവി ചേഷ്ടായതസ്സ ഭഗവാൻ കാലേത്യുപലക്ഷിതഃ. അന്തപുരുഷരൂപേണ കാലരൂപേണ യോ ബഹി സമന്വേത്യേഷ സത്വാനം ഭഗവാൻ ആത്മമായ ദൈവാൽ ക്ഷുഭിതധർമ്മിണ്യം സ്വസ്യാം യോനൗ പരപ്പുമാൻ ആധത്ത വീര്യം സാസൂതമഹത്തത്വം ഹിരൺമയം വിശ്വമാത്മഗതം വ്യഞ്ജൻ കൂടസ്ഥോ ജഗദങ്കുര സ്വതേജസാ പിബ തീവ്രമാത്മപ്രസ്വാപനം തമ. യത്തൽ സത്വഗുണം സ്വച്ഛം ശാന്തം ഭഗവതപദം യദാഹുർവാസുദേവാഖ്യം ചിത്തം തന്മഹദാത്മകം. സ്വച്ഛത്വം അവികാരിത്വം ശാന്തത്വമിതി ചേതസ വൃത്തിഭിർലക്ഷണം പ്രോക്തം യഥാപാം പ്രകൃതിപര. മഹത്തത്വാൽ വികുർവാണാൽ ഭഗവദ്വീര്യ സംഭവാൽ ക്രിയാശക്തിരഹങ്കാരസ്ത്രിവിധ സമപദ്യത. വൈകാരികസ്തൈജസശ്ച താമസശ്ചേതോ ഭവ മനസശ്ചേന്ദ്രിയാണാം ച ഭൂതാനാം മഹതാമപി സഹസ്രശിരസം സാക്ഷാദ്യമനന്തം പ്രചക്ഷത്തെ സങ്കരിഷണാഖ്യം പുരുഷം ഭൂതേന്ദ്രിയമനോമയം. കർത്തൃത്വം കരണത്വം ച കാര്യത്വം ചേതി ലക്ഷണം ശാന്തഘോരവിമൂഢത്വമിതി വാസ്യാദഹങ്കൃതേഃ. വൈകാരികാദ്വികുർവാണാൻ മനസ്തത്വമജായത യൽ സങ്കല്പവികൽപ്പാഭ്യമർത്തത്തെ കാമസംഭവ. യദ്വിദുരിഹ നിരുദ്ധാഖ്യം ഹൃഷീകാണാമധീശ്വരം ശാരദേന്തി വരശ്യാമം സംരാധ്യം യോഗിഭിശനൈഃ. തൈജസാത്തു വികുർവാണാൽ ബുദ്ധിതത്വമഭൂൽസതി ദ്രവ്യസ്ഫുരണ വിജ്ഞാനമിന്ദ്രിയാണാമനുഗ്രഹ സംശയോധ വിപര്യാസോ നിശ്ചയസ്മൃതിരേവ ച സ്വാപൈത്യുച്യത്തെ ബുദ്ധേർലക്ഷണം വൃത്തിത പൃഥക്.
തൈജസാനിന്ദ്രിയാണ്യേവ ക്രിയാജ്ഞാന വിഭാഗശ പ്രാണസ്യ ക്രിയാശക്തി ബുദ്ധേർവിജ്ഞാനശക്തിത താമസാച്ച വികുർവാണാൽ ഭഗവദ്വീര്യചോദിതാൽ ശബ്ദമാത്രമഭൂതസ്മാന്നഭശ്രോത്രം തു ശബ്ദകം അർത്ഥാശ്രയത്വം ശബ്ദസ്യ ദൃഷ്ടുർലിംഗത്വമേവ ച തന്മാത്രത്വം ച നഭസ്വലക്ഷണം കവയോ വിദു ഭൂതാനാം ഛിദ്രതാതൃത്വം ബഹിരന്തരമേവ ച പ്രാണേന്ദ്രിയാത്മധിഷ്ണ്യത്വം നഭസോ വൃത്തിലക്ഷണം നഭസ ശബ്ദ തന്മാത്രാൽ കാലഗത്യാ വികുർവത സ്പരിശോ ഭവത്തതോ വായുസ്ത്വക് സ്പരിശസ്യ ച സംഗ്രഹ മൃദുത്വം കഠിനത്വം ച ശൈത്യമുഷ്ണത്വമേവ ച ഏതൽ സ്പരിശസ്യ സ്പരിശത്വം തന്മാത്രത്വം നഭസ്വത ചാലനം വ്യൂഹനം പ്രാപ്തിർനേതൃത്വം ദ്രവ്യശബ്ദയോഃ സർവേന്ദ്രിയാണാമാത്മത്വം വായോഃ കർമാഭിലക്ഷണം വായോശ്ച സ്പരിശ തന്മാത്രാദ്രൂപം ദൈവേരിതാദഭൂൽ സമുത്ഥിതം തതസ്തേജശ്ചക്ഷുരൂപോപലംഭനം ദ്രവ്യാകൃതിത്വം ഗുണതാ വ്യക്തി സംസ്ഥാത്വമേവ ച തേജസ്ത്വം തേജസസാധ്വി രൂപമാത്രസ്യ വൃത്തയാ ദ്യോതനം ഭജനം പാനമദനം ഹിമമർദ്ദനം തേജസോ വൃത്തയസ്ത്വേതാഹ ശോഷണം ക്ഷുത്രിടേവ ച രൂപമാത്രാദ്വികുർവാണ തേജസോ ദൈവചോദിതാൽ രസമാത്രമഭൂതസ്മദംഭോ ജിഹ്വാ രസഗ്രഹ കഷായോ മധുരസ്തിക്തകട്വമ്ളൈതി നൈകഥാ ഭൗതികാനം വികാരേണ രസേകോ വിഭിദ്യത്തെ ക്ലേദനം പിണ്ഡനം തൃപ്തി പ്രാണനാപ്യായനോന്ദനം താപാപനോദോ ഭൂയസ്ത്വമംഭസോ വൃത്തയസ്തു ഇമാഹ രസമാത്രാദ്വികുർവാണദംഭസോ ദൈവചോദിതാൽ ഗന്ധമാത്രമഭൂതസ്മാൽ പൃഥ്വീ ഘ്രാണസ്തു ഗന്ധക കരംഭഭൂതി സൗരഭ്യ ശാന്തോഗ്രാമ്ലാദിഭി പൃഥക് ദ്രവ്യാവയവ വൈഷമ്യൽ ഗന്ധേകോ വിഭിദ്യത്തെ ഭാവനം ബ്രഹ്മണസ്ഥാനം ധാരണം സദ്വിശേഷണം സർവസത്വഗുണോത്ഭേദ പൃഥിവീ വൃത്തിലക്ഷണം നഭോ ഗുണവിശേഷോർത്ഥോ യസ്യ തച്ഛ്രോത്രമുച്യത്തെ വായോർഗുണവിശേഷോർത്ഥോ യസ്യ തത്സ്പരിശനം വിദു തേജോ ഗുണവിശേഷോർത്ഥോ യസ്യ തച്ചക്ഷുരുച്യത്തെ അംഭോ ഗുണവിശേഷോർത്ഥോ യസ്യ തൽരസനം വിദുഃ ഭൂമേർഗുണവിശേഷോർത്ഥോ യസ്യ സഘ്രാണ ഉച്യത്തെ പരസ്യ ദൃശ്യത്തെ ധർമ്മോ ഹ്യപരസ്മിൻ സമന്വയാൽ അതോ വിശേഷോ ഭാവാനം ഭൂമാവേവോപലക്ഷ്യത്തെ.
ഭഗവാന്റെ സങ്കല്പം കൊണ്ട് ആ ഒരു ദിവസം അമ്മയ്ക്ക് പരിപൂർണമായി ഈ ലോകവിഷയങ്ങളിൽ വിരക്തി വന്നു. ആ ഭഗവാന്റെ കാൽക്കൽ പോയി വീണ് നമസ്കരിച്ചു. അവതാര സമയത്ത് ബ്രഹ്മാവ് പറഞ്ഞ വാക്കൊക്കെ ഓർമ്മ വന്നു. സാക്ഷാൽ മോക്ഷസ്വരൂപനാണ്, ആദിനാരായണ മൂർത്തിയാണ്, അജ്ഞാ ലോകത്തിൻ്റെ അജ്ഞാനം നശിപ്പിക്കാൻ വേണ്ടി ലോകത്തിന് ആത്മതത്വം ഉപദേശിക്കാൻ അവതരിച്ചിരിക്കുന്ന ജ്ഞാനകലയാ അവതരിച്ചിരിക്കുന്ന സർവേശ്വരനാണ് അങ്ങ് നിങ്ങളുടെ ഈ മകൻ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ബ്രഹ്മാവേ. അതൊക്കെ ഓർമ്മിച്ചുകൊണ്ട് ഭഗവാന്റെ കാൽക്കൽ പോയി വീണ് നമസ്കരിച്ചുകൊണ്ട് ഭഗവാനെ എന്നെ അജ്ഞാനത്തിൽ നിന്നും സംസാരത്തിൽ നിന്നും മുക്തനാക്കി മുക്തയാക്കി മുക്തയാക്കണമേ എന്ന് പ്രാർത്ഥിച്ചു.
ഭഗവാൻ ഒന്ന് പുഞ്ചിരിച്ചു അത്രേ. അതെന്താ? ഒരാൾക്ക് ഈ സംസാരത്തിൽ നിന്ന് രക്ഷപ്പെടുന്ന ആഗ്രഹം ഉണ്ടാവൽ എളുപ്പമല്ല അത്രേ. അങ്ങനെ ഒരാൾക്ക് തോന്നിലോ, അത് പ്രത്യേകിച്ചും തൻ്റെ ജന്മത്തിന് ജന്മം തന്ന മാതാവിന് ഈ സംസാരമോചനത്തിനുള്ള ആഗ്രഹം ഉണ്ടായില്ലേ, ആ ആ അമ്മയെ അനുഗ്രഹിക്കാൻ ഒരവസരം ഉണ്ടായില്ലോ എന്നുള്ള സന്തോഷം കൊണ്ടൊക്കെ ഭഗവാൻ ചിരിച്ചുകൊണ്ട് പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു, അമ്മേ, ഈ പ്രപഞ്ച സൃഷ്ടിക്ക് ആദിയിൽ തന്നെ ഞാൻ ഈ മോക്ഷമാർഗം ഉപദേശിച്ചിട്ടുണ്ട് മഹർഷിമാർക്ക്. യോഗ ആധ്യാത്മിക പുംസാം മതോ നിശ്രേയസായമേ. അതിൻ്റെ പേരാണ് ആധ്യാത്മിക യോഗം. അത് സാധിച്ചാലോ ഈ ലൗകിക സുഖദുഃഖങ്ങൾ രണ്ടിൽ നിന്നും മോചനം എന്നേക്കുമായിട്ടുണ്ടാവും. എന്താണ് യോഗം? യോഗം എന്ന വാക്കിനർത്ഥം ചേർച്ച, യൂണിയൻ എന്നൊക്കെയാണ്. എന്തിനോട് ചേരണം? നമ്മുടെ മനസ്സിൽ നിന്ന് ചേർന്നിരിക്കുക ലോകവസ്തുക്കളുമായിട്ട്, ലോക വിഷയങ്ങളുമായിട്ട്. മനസ്സ് എന്തിനു ചിന്തിക്കുക അതിനോടാ യോഗം, അല്ലേ? ഇവിടെ വിഷയസംയോഗം നമുക്കുണ്ട്, അതിൻ്റെ ഫലമായിട്ട് നമുക്ക് ദുഃഖമാണ് ഉണ്ടാവുന്നത്. ദുഃഖസംയോഗ വിയോഗ യോഗസംഹിത എന്ന് കൃഷ്ണ ഭഗവാൻ ഗീതോപദേശത്തിൽ പറയും. എന്താണ് ദുഃഖസംയോഗത്തിൽ നിന്നുള്ള വിയോഗമാണ്, അതായത് ആനന്ദത്തിനോടുള്ള യോഗമാണ് യഥാർത്ഥ യോഗം. ദുഃഖത്തിന് ഉണ്ടാവാൻ കാരണം ഈ വിഷയങ്ങളോട് യോഗം ഉണ്ടായോണ്ടാ, ചേർച്ച ഉണ്ടായോണ്ടാ. അപ്പോൾ മനസ്സിന് ചിന്തിക്കാൻ രണ്ട് വസ്തുവുള്ളൂ, ഒന്നിലോ ഈ ലോകവിഷയങ്ങൾ, അല്ലെങ്കിലോ ഭഗവാൻ. വിഷയങ്ങളെ ചിന്തിച്ച് ശീലിച്ച മനസ്സിനെ ക്രമേണ അവിടുന്ന് പിൻവലിച്ച് ഭഗവാന്റെ സ്മരണയിൽ മുഴുക്കണം. അങ്ങനെ മനസ്സ് ഭഗവാനോട് ചേർന്ന മോക്ഷമായി, ശാശ്വത ശാന്തിയായി. വാസ്തവത്തിൽ ആലോചിച്ച് നോക്കിക്കഴിഞ്ഞാൽ ബന്ധവും മോക്ഷവും ആർക്കാ? മനസ്സിനാ. ആത്മാവ് എവർ ലിബറേറ്റഡാ, എവർ മുക്തമാ. ആത്മാവിന് ബന്ധം എന്താണെന്ന് അറിയുന്നില്ല. സൂര്യനെ മാതിരി, സൂര്യൻ അവിടെ നിന്ന് ജ്വലിച്ചുകൊണ്ടിരിക്കണു, പക്ഷെ നമ്മൾ പറയണു സൂര്യനെ കാണാനില്ല എന്ന്. കാരണം അതിൻ്റെ മുമ്പിൽ മേഘം വന്ന് നിൽക്കൊണ്ടാ. മനസ്സിലായോ? രമണ മഹർഷി പറയും ബന്ധമുക്തി അതീതം പരംപദം. പരമപദം, ആ ഭഗവത്പദം ബന്ധമോക്ഷമെന്ന രണ്ട് സങ്കല്പങ്ങൾക്കും അപ്പുറത്തത്രേ. ഞാൻ ബദ്ധനാണെന്നുള്ള വിചാരത്തെയും ഞാൻ മുക്തനാവണമെന്നുള്ള വിചാരത്തെയും ആരാ പ്രകാശിപ്പിക്കുന്നത്? ആ ആത്മസ്വരൂപത്തിന് ബന്ധം എന്തെന്ന് അറിയുന്നില്ല, അത് എവർ ലിബറേറ്റഡ്, അതിനൊരു ബന്ധമില്ല. പക്ഷേ ഈ മനസ്സ് ആ ആത്മസ്വരൂപത്തെ മറന്ന് ഈ ദേഹത്തെയും ദേഹസംബന്ധികളെയും അഭിമാനിച്ചുകൊണ്ട് ആസക്തമായി ഇതിൻ്റെ ധർമ്മങ്ങളെയൊക്കെ തന്നിൽ ആരോപിച്ചുകൊണ്ടിരുന്നാൽ അത് ബന്ധനത്തിന് കാരണമാകുന്നു. ദേഹേന്ദ്രിയഗുണാൻ കർമാണി അമലേ സച്ചിദാത്മനി അധ്യസ്യന്തി അവിവേകേന ഗഗനേ നീലദാധിപത്. ഭഗവാൻ ആചാര്യസ്വാമികൾ പറയുക ആത്മബോധത്തിൽ ആകാശത്തിന് വല്ല നിറമുണ്ടോ? പക്ഷെ കർത്താകാശം, നീലാകാശം, വെളുത്താകാശം എന്നൊക്കെ നമ്മൾ പറയാറില്ലേ?
അസുല ആകാശത്തിൽ ആരോപിക്കണല്ലേ ഇതൊക്കെ. ഇതുപോലെ അത്യന്തം നിർമ്മലമായ ശാശ്വത ആനന്ദ സ്വരൂപമായ ആ ആത്മസ്വരൂപമാരായിരിക്കെ നമ്മൾ ഓരോരുത്തരും നമ്മളത് വിസ്മരിച്ചിട്ടോ ഈ ദേഹാണ് ദേഹാണെന്ന് ചെയ്യുമ്പോഴോ ദേഹധർമ്മങ്ങളൊക്കെ എന്നിൽ ആത്മാവിൽ ആരോപിച്ചിട്ട് ഞാൻ ജനിച്ചു മരിക്കണു, ഞാൻ അങ്ങനെ ഞാനിങ്ങനെ, ഞാൻ സുഖി ഞാൻ ദുഃഖി, ഇങ്ങനെ അനേകം അനേകം ഭാവനകളിൽ പെട്ടുകൊണ്ടാണ് ഒരാൾ പിരിക്കണത്. ഇതാണ് ഇപ്പോഴത്തെ അവസ്ഥ. ഇതിന് പേര് അജ്ഞാനാവസ്ഥ, അവിദ്യ, അവിദ്യയിൽ കുടുങ്ങിയിരിക്കുന്ന ആളാണ്. ഇതിന്ന് മോചനം വേണം എന്ന് ആഗ്രഹം ഉണ്ടാവണം ആദ്യം. അതിനോ അതിനാണ് ശാസ്ത്രീയമായി ദേഹേന്ദ്രിയ മനോബുദ്ധ്യാദികളുടെ സനതായ സ്വഭാവം, അത് ജഡമാണ്, മാറുന്നതാണ്, ദൃശ്യമാണ്, ആത്മാവ് ദൃക്കാണ്, ചൈതന്യമാണ്, മാറാത്തതാണ്, നിത്യമാണ്, ശാശ്വതമാണെന്നൊക്കെ ഗുരുനാഥന്മാർ പഠിപ്പിക്കണത്. അത് നമുക്കൊരു ഇൻഫോർമേഷൻ. പിന്നെ ട്രാൻസ്ഫോർമേഷൻ ഉണ്ടാവണമെങ്കിലോ, ട്രാൻസ്ഫോർമേഷൻ ഉണ്ടാവണമെങ്കിൽ ഇൻഫോർമേഷനെ നമ്മൾ അപ്ലൈ ചെയ്യണം. മനസ്സിലായില്ലേ? ആ പ്യുവർ സയൻസും അപ്ലൈഡ് സയൻസും ഉണ്ടല്ലോ. അപ്പോൾ വെറുതെ ശാസ്ത്രം പഠിക്കുന്നത് പ്യുവർ സയൻസേ ആവുന്നുള്ളൂ. അപ്ലിക്കേഷൻ എന്താ? ചിത്തശുദ്ധിക്ക് ശ്രമിക്കണം, ഈശ്വരോപാസന ചെയ്യണം. അങ്ങനെ ഭക്തി കൊണ്ട് മനഃശുദ്ധമായ മനസ്സിനെ ഈ ദേഹേന്ദ്രിയാദികളിൽ നിന്ന് ഉയർത്തി, ശ്രദ്ധ ഉയർത്തി അതിനെ സാക്ഷിയായിരിക്കുന്ന ആ ആത്മസ്വരൂപനായ ഭഗവാനെ സ്മരിക്കണം. ആ ഭഗവാനെ സ്മരിക്കുമ്പോൾ മനസ്സ് ഭഗവാനോട് ചേരും. As you think so you become എന്നാണ്. നിങ്ങൾ എന്ത് ചിന്തിക്കുമോ അങ്ങനെയാകും. യത് ഭാവയതി തത് ഭവതി എന്നാണ് മനഃശാസ്ത്രം. നാം നിരന്തരം രോഗി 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 വെച്ചാൽ രോഗി തന്നെയാവും. മനസ്സിലായോ? ആ ഞാൻ ബദ്ധൻ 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 എന്ന് വിചാരിച്ചാൽ ബദ്ധനാവും. ഞാൻ സച്ചിദാനന്ദ സ്വരൂപനായ ആത്മതത്വമാണ് എന്ന് നിരന്തരം ഭാവന ചെയ്താലോ? വിവേകാനന്ദ സ്വാമികളോട് ഒരാൾ ചോദിച്ചു, ഈ അനുഭവം ഇല്ലാണ്ട് ഞാൻ വെറുതെ ആത്മാവാണ് ആത്മാവെന്ന് പറഞ്ഞ കാര്യമുണ്ടോ? അപ്പോൾ സ്വാമി പറയാ, എന്ത് ചെയ്യാം, നിങ്ങൾ ഓൾറെഡി ആത്മാവാണ്. മനസ്സിലായോ? നിങ്ങളത് അറിയില്ലല്ലേ ഉള്ളൂ. അതുകൊണ്ട് ഞാൻ ആത്മാവാണെന്നുള്ളത് ഉറയ്ക്കാൻ ആത്മാവാണെന്ന് ഭാവന ചെയ്യാതെ ഞാൻ ദേഹാണ് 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 ദേഹോഹം ദേഹോഹം എന്ന് പറഞ്ഞാൽ അതറയ്ക്കു അല്ലേ ഉറയ്ക്കുള്ളൂ. ആത്മഭാവം ദൃഢീകരിച്ച് കിട്ടുമോ? കിട്ടുമോ? ഇല്ല. അപ്പം നിത്യനിരന്തരമായ ആത്മവിചാരം, ആത്മവിചാരം തന്നെ ധ്യാനം. അതിന് കഴിയാത്ത ആൾക്കാർ അതിന് അതിന് പറ്റിയ സാധനങ്ങൾ അന്വേഷിച്ചോണം. മനസ്സിലായോ? എല്ലാവർക്കും ധ്യാനം ഒന്നും പറ്റിയെന്ന് വരെ തുടക്കത്തിൽ ജപം ചെയ്യണപ്പോൾ, ഇല്ലെങ്കിൽ ഈശ്വരാർപ്പണമായ കർമ്മയോഗം ചെയ്യണം. ഇങ്ങനെ ഓരോ സാധകനും അവനവന് പറ്റിയ രീതിയിൽ ചെയ്യണം. ഇങ്ങനെ മനസ്സിനെ പാകപ്പെടുത്തണം എന്നർത്ഥം. അപ്പോൾ ഇവിടെ അമ്മയ്ക്കിപ്പോൾ ഉപദേശിച്ചു കൊടുക്കുകയാണ്, യോഗമാണ് വേണ്ടത്. അത് പണ്ടേ ഋഷിമാർക്ക് ഉപദേശിച്ചിട്ടുണ്ട്. വിഷയങ്ങളിൽ നിന്ന് മനസ്സിനെ പിൻവലിച്ച് ആ ആത്മസ്വരൂപനായ എന്നിൽ ഏകാഗ്രപ്പെടുത്തി എന്നിൽ ചേർക്കലാണ് വേണ്ടത് യോഗം. അത് സാധിച്ചാലോ അമ്മേ ഈ സംസാരം മനസ്സുണ്ടാക്കണതാണ് പറയുക ഭഗവാൻ. മനസ്സുറങ്ങണ സ്വപ്ന ഉറക്കത്തിൽ ഗാഢനിദ്രയിൽ ആർക്കെങ്കിലും ഉണ്ടോ സംസാരം? പ്രപഞ്ചം? സ്വപ്നത്തിൽ മനസ്സുണ്ട്, മനസ്സ് സങ്കല്പിച്ചുണ്ടാക്കണ ലോകമുണ്ട് അല്ലേ? അവിടെ സുഖദുഃഖങ്ങളുണ്ട്, ജാഗ്രതയിലുണ്ട്. മനസ്സ് ലയിച്ചാൽ പ്രപഞ്ചാനുഭവമില്ലെന്ന് ഏവരുടെയും എന്നത്തെ അനുഭവമല്ലേ അമ്മേ ചോദിക്കുക. അങ്ങനെയാണെങ്കിൽ ആരാണ് സംസാരത്തെ ഉണ്ടാക്കുന്നത്?
മനസ്സാണ് പ്രപഞ്ചത്തെ ഉണ്ടാക്കുന്നത് നർത്ഥം. തസ്മിൻ വിനഷ്ടേ സകലം വിനഷ്ടം. ആ മനസ്സ് ലയിച്ചാൽ എല്ലാം ലയിച്ചു. വിജൃംഭിതേസ്മിൻ സകലം വിജൃംഭതേ. ആ മനസ്സ് വികസിച്ചാൽ ഓ പ്രപഞ്ചം സംസാരം വികസിച്ചു, ഉണർന്നു വന്നു. അതുകൊണ്ടോ ആ മനസ്സിനെയാണ് ശ്രദ്ധിക്കേണ്ടത്, ആ മനസ്സിനെയാണ് ശുദ്ധീകരിക്കേണ്ടത്. തന്മനഃശോധനം കാര്യം പ്രയത്നേന മുമുക്ഷുണ. മോക്ഷം ആഗ്രഹിക്കുന്ന സാധകന്മാർ വളരെ ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്യണം ഈ മനസ്സിനെ, അതിൻ്റെ പ്രവർത്തനങ്ങളെ, അതിൻ്റെ ശീലങ്ങളെ, അതിൻ്റെ സ്വഭാവങ്ങളെ, അതിൻ്റെ ആറ്റിറ്റ്യൂഡ്സിനെ, അതിൻ്റെ ഇഷ്ടാനിഷ്ടങ്ങളെയൊക്കെ മനസ്സിലാക്കണം. നാം തന്നെ നമ്മളെ ഇപ്രകാരം ശ്രദ്ധിക്കണം. എന്നിട്ട് ക്രമേണ ക്രമേണ അതിന് പരിഹാരങ്ങൾ ഉണ്ടാക്കണം. അതുകൊണ്ട് ഭഗവാൻ പറയണു, മനസ്സാണ് അമ്മേ ബന്ധത്തിനും മോക്ഷത്തിനും കാരണം, വേറെ ആളല്ല. മനയേവ മനുഷ്യാണാം കാരണം ബന്ധമോക്ഷയോഹോ. അമൃതബിന്ദു ഉപനിഷത്തിൽ പറയും, മനസ്സാണ് ബന്ധവും മോക്ഷം ഉണ്ടാക്കുന്നത്. എങ്ങനെ മനസ്സ് ഒരേ മനസ്സ് ബന്ധവും മോക്ഷം ഉണ്ടാക്കുക? മോക്ഷം എന്ന് വെച്ചാൽ ശാശ്വത ശാന്തി, ബന്ധം വെച്ചാലോ ദുഃഖം, കഷ്ടം, ടെൻഷൻ, വറീസ്, പരിഭ്രമം, ഭയം, മരണഭയം ഒക്കെ പറയണു. ഗുണേഷു സക്തം ബന്ധായ രഥം വാ പുംസി മുക്തയേ. ഒറ്റ വാക്കിൽ ക്യാപ്സൂളാണല്ലോ ഇപ്പോൾ ഒക്കെ വേണ്ടത്, പട്ടേരി ക്യാപ്സൂളാക്കി പറഞ്ഞു തന്നിരിക്കുക. ഗുണേഷു സക്തം ബന്ധായ രഥം വാ പുംസി മുക്തയേ. ഗുണം എന്ന് പറഞ്ഞാൽ സത്വരജസ്തമോ ഗുണങ്ങൾ, പ്രകൃതിയുടെ ആ സത്വരജസ്തമോ ഗുണങ്ങളുടെ കളിയാണ് ഈ ലോകം മുഴുവനും. പ്രകൃതിയുടെ വികൃതിയാണ് ഈ കാണുന്നതെല്ലാം, ഗുണങ്ങളുടെ നൃത്തമാണ് ഈ കാണുന്നത് മുഴുവൻ. നോക്കൂ, തമോ ഗുണത്തിൽ നിന്നുണ്ടായതാണ് ശബ്ദാദി അഞ്ച് തന്മാത്രകൾ, വിഷയങ്ങൾ പുറത്തു നിൽക്കുന്നത്. ശബ്ദാദി വിഷയങ്ങളായിട്ട് പുറത്തു നിൽക്കുന്നു തമോ ഗുണം. അതിനെ അറിയാൻ ജ്ഞാനേന്ദ്രിയങ്ങൾ അഞ്ചെണ്ണം സത്വഗുണത്തിനുണ്ടായി, മനസ്സും സത്വഗുണത്തിനുണ്ടായി, രജോ ഗുണത്തിനുണ്ടായി കർമ്മേന്ദ്രിയങ്ങൾ. അപ്പം ഇന്ദ്രിയങ്ങൾ ഇന്ദ്രിയ വിഷയങ്ങളുമായി ബന്ധപ്പെടുമ്പോൾ ഗുണങ്ങൾ ഗുണങ്ങളിൽ പ്രവർത്തിക്കല്ലേ, അല്ലേ? സത്വഗുണകാര്യമായ ഇന്ദ്രിയ ജ്ഞാനേന്ദ്രിയങ്ങൾ തമോ ഗുണകാര്യമായ വിഷയങ്ങളുമായി ബന്ധപ്പെടുന്നു. പക്ഷെ അവിടെ എന്ത് വരുന്നു? ഞോ ഞാൻ കണ്ടു, ഞാൻ കേട്ടു, ഞാൻ അനുഭവിക്കണു എന്നൊരു അഭി അഭിമാനം വന്നു ചേർന്നു അവിവേകം കൊണ്ട്. ഇതാണിപ്പോൾ സംഭവിക്കുന്നത്. വാസ്തവത്തിൽ മനസ്സ് വിഷയങ്ങളോട് ചേർന്നാൽ വിഷയങ്ങളെ കാണണം, കേൾക്കണം, അനുഭവിക്കണം, അതിലൂടെ ശാന്തി സുഖ സമാധാനവും കിട്ടുമെന്ന് വിചാരിച്ച് ആ വിഷയസ്മരണ ചെയ്യുമെങ്കിൽ ഗുണേഷു സക്തം, ഈ വിഷയങ്ങളിൽ ആസക്തമായി ആ മനസ്സ് ബന്ധവും ദുഃഖവും കഷ്ടവും ക്ലേശവും ഉണ്ടാക്കുള്ളൂ അമ്മേ. എന്നാൽ രഥം വാ, അതിൽ നിന്ന് വിരതം, അതിൽ നിന്ന് വിട്ടുപോന്ന്, അതിൽ നിന്ന് പിൻവാങ്ങി പുംസി, ആ ഉള്ളിലിരിക്കുന്ന പരമപുരുഷനായ ആ ഭഗവാനിൽ, ആത്മസ്വരൂപനായ ഭഗവാനിൽ ആ മനസ്സ് ചേർന്നാലോ മുക്തയേ, മുക്തിക്ക് ഹേതുവായി.
അപ്പം ഇതിന് രണ്ടും മനസ്സല്ലേ? നോക്കൂ, ഭഗവാനെ ചിന്തിക്കണതിനും മനസ്സാ വേണ്ടത്, ലോകത്തെ ചിന്തിക്കാനും ഈ മനസ്സാ വേണ്ടത്. ഇല്ലല്ലേ? മനസ്സുണ്ടല്ലേ രണ്ടും ചിന്തിക്കണത്? അതെ. ഓഹോ, ചേതഖല്ലുസ്യ ബന്ധായ, മനസ്സാണ് ബന്ധമോക്ഷങ്ങളുടെ കാരണം. അതുകൊണ്ട് ഗുണങ്ങളിൽ മനസ്സ് പോയ ബന്ധം, വിഷയങ്ങളിൽ നിന്ന് വിട്ടുപോകുന്ന ആത്മാവിൽ ഏകാഗ്രപ്പെട്ടാൽ മോക്ഷം. ശരി, ഇതെങ്ങനെ സാധിക്കാം? മനസ്സ് വിഷയങ്ങളെ ചിന്തിക്കാണ്ട് ഭഗവാനെ വിചാരിച്ചുകൊണ്ടിരിക്കാന്ന് വിചാരിച്ചാൽ എനിക്ക് പറ്റണില്ലല്ലോ. ഇതിപ്പോൾ നമ്മൾ തിയറി പറഞ്ഞ് മനസ്സിലാക്കിയിട്ട് നമ്മൾ എന്ത് ചെയ്യണു? എന്നാൽ ഞാൻ ഇനി നാളെ രാവിലെ ഭഗവാൻ മുതൽ നാളെ മുഴുവൻ ഭഗവാൻ തന്നെ വിചാരിച്ചിരിക്കാൻ പോവുക എന്ന് വിചാരിച്ച് ഇരുന്നു വെച്ചോളൂ. മറ്റു ജോലിയൊക്കെ ചെയ്യാനിട്ടുണ്ട്. മനസ്സ് സഹകരിക്കുമോ? മനസ്സ് കുതറിപ്പോവില്ലേ? കയറ് പൊട്ടിച്ച് ഓടുന്ന പശുവിനെ മാതിരി, അഴിച്ചു വിട്ടാൽ നായ ഓ ഓടിപ്പോണ മാതിരി അല്ലേ? എന്താ കാരണം? എത്രയോ കാലമായി ശരീരമാണ് ഞാൻ, ശരീരമാണ് ഞാൻ, ശരീരമാണ് ഞാൻ, ഈ ശരീരത്തിനോട് സംബന്ധപ്പെട്ടതൊക്കെ എൻ്റെ, അതിലാണ് എൻ്റെ സുഖം എന്നുള്ള വിചാരത്തോടെ തെറ്റായ ധാരണയോടുകൂടി ഈ ലോക വിഷയങ്ങൾക്ക് വേണ്ടി ജീവിച്ചുല്ലോ. അതിൻ്റെ ഇൻഫ്ലുവൻസ്, അതിൻ്റെ സ്വാധീനം, അതിൻ്റെ വാസനകൾ അത്രയും ശക്തമായി മനസ്സിലിരിക്കൊണ്ടാണ് ആഗ്രഹമുണ്ടാവും സത്സംഗത്തിലൂടെ. പക്ഷെ അർഹതയില്ലെങ്കിൽ മനസ്സ് ഭഗവത് ചിന്തനത്തിൽ ഉറച്ചിരിക്കില്ല. രണ്ട് വിഷയം ഇമ്പോർട്ടൻ്റ് ആയ, ഒന്ന് ആഗ്രഹം, മറ്റൊന്ന് അർഹത. സത്സംഗത്തിലൂടെ ശാസ്ത്രപഠനത്തിലൂടെ ഓ ആ ആത്മാസ്വരൂപത്തിൻ്റെ മഹിമ, ആ സ്വാതന്ത്ര്യ മോക്ഷത്തിൻ്റെ മഹത്വമൊക്കെ കേൾക്കുമ്പോൾ ഓ എനിക്ക് വേണം തോന്നും. പക്ഷേ അർഹത എന്താ? Purity of mind. One is purity of mind, another is clarity of our goal. What is our goal? എന്താണ് എൻ്റെ ലക്ഷ്യം? എന്താണ് ഞാൻ നേടേണ്ടത്? എന്തുകൊണ്ടാണ് സംസാരത്തിൽ കഷ്ടപ്പെടുന്നത്? That clarity of understanding ഭഗവത് സ്വരൂപത്തെക്കുറിച്ച്. അതേ സമയത്തോ ക്ലാരിറ്റി വരാനാണ് ശാസ്ത്രപഠനം. പല ആൾക്കാർക്കും ക്ലാരിറ്റി ഇല്ല, ഓടി നടക്കുക അവിടെ ഇവിടെ. ചില ആൾക്കാർക്ക് ക്ലാരിറ്റി മാത്രമുണ്ട്, പ്യൂരിറ്റിക്ക് വേണ്ടി പണിയെടുക്കണില്ല. നോക്കണേ, ഒന്നിലോ ആശാൻ്റെ നെഞ്ചത്തെ അല്ലെങ്കിൽ കളരിക്ക പുറത്ത് പറയില്ലേ, അങ്ങനെയാവാൻ പാടില്ല. അവിടെയാണ് ശാസ്ത്രത്തെ ആചാര്യന് ശരിയാവണ്ണം അഭ്യസിച്ചിട്ട് ആത്മാർത്ഥമായി ഭക്തിപൂർവ്വം ഈശ്വരനെ ഉപാസിക്കണം. ഇഷ്ടദേവതാ ഭജനത്തിൻ്റെ ആവശ്യം അവിടെയാണ്. മന്ത്രജപം, പൂജ, ഉപാസന ഇതൊക്കെ എന്തിനാ? ഇതില്ലാതെ അർഹത വരില്ല, മനഃശുദ്ധി ഉണ്ടാവില്ല എന്നർത്ഥം. ഇത് രണ്ടും ചേർന്നാൽ പണി എളുപ്പമായി. അപ്പോൾ അഹം മമാഭിമാനോദ്ധയി, ഈ ദേഹം ഞാൻ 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 എൻ്റെ എൻ്റെ എന്നുള്ള അഭിമാനത്തിൽ നിന്നാണ് എന്തുണ്ടായത്? കാമ, പല പല വസ്തുക്കളിലുള്ള മോഹങ്ങൾ, ആഗ്രഹങ്ങൾ, അതിനു വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ, അതിലൂടെ ആർജിച്ച വാസന ഉള്ളിലിരിക്കൊണ്ടാണ് അമ്മേ മനസ്സ് സഹകരിക്കാത്തത്.
ബുദ്ധിക്കാണ് ഇതൊക്കെ പഠിച്ചപ്പോൾ ഓ മഹത്തായ ആദർശത്തെക്കുറിച്ചും ലക്ഷ്യത്തെക്കുറിച്ചും ഒരു വാല്യൂ ഉണ്ടായി അല്ലേ? പക്ഷേ ബുദ്ധി കൊണ്ട് കാര്യം മനസ്സിലായി, പക്ഷേ മനസ്സ് കോപ്പറേറ്റ് ചെയ്യുന്നില്ലെങ്കിലോ? മനോബുദ്ധികളുടെ ഇടയിൽ വലിയൊരു ഗൾഫ്, ഒരു ഗ്യാപ്പ്. അതാര് സൃഷ്ടിക്കുക? ഈ വാസനകൾ സൃഷ്ടിക്കുക. ഈ ഗ്യാപ്പിനെ കുറച്ച് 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 കൊണ്ടുവരണം. അതിന് വാസനകളെ പുറത്താക്കിയാലേ നടക്കുള്ളൂ. ആ വാസനകളെ പുറത്താക്കാനാണ് ഭഗവത് സ്മരണയോടുകൂടിയുള്ള ജീവിതം, കർമ്മം. അങ്ങനെ ഈ വാസനകൾ ഇപ്രകാരം അനുഷ്ഠാനം കൊണ്ട് നീങ്ങിക്കഴിയുമ്പോൾ വീതം യഥാ മനഃശുദ്ധം, മനസ്സ് ശുദ്ധായി. അപ്പോഴോ മനസ്സ് ഈ ലൗകികമായ സുഖദുഃഖങ്ങളാൽ അലട്ടപ്പെടാതെ, അതിൽ തളരാതെ മനസ്സ് സ്റ്റഡിയായി ഏകാഗ്രമായി ഭഗവത് ചിന്തനത്തിൽ ധ്യാനത്തിൽ ഏർപ്പെടും. അല്ലാതെ ഇരിക്കില്ല എന്നർത്ഥം. ഓ എന്നിട്ട് ഭഗവാൻ പറയണു, ഈ മനസ്സിനെ ശുദ്ധീകരിച്ച് ആ ഭഗവത് സ്വരൂപത്തിൽ മനസ്സിനെ ഏകാഗ്രപ്പെടുത്തി ധ്യാനിച്ച സാക്ഷാത്കാരം കൈവരിക്കാൻ എല്ലാവർക്കും, പണ്ഡിതനും പാമരനും പഠിച്ചവർക്കും പഠിക്കാത്തവർക്കും എല്ലാവർക്കും എളുപ്പമായിട്ടുള്ളതായൊരു മാർഗമുണ്ടമ്മേ, അതാണ് ഭക്തി. നയുജ്യമാനയാ ഭക്തിയാ ഭഗവത്യഖിലാത്മനി സദൃശോസ്തി ശിവപന്ഥാ യോഗിനാം ബ്രഹ്മസിദ്ധയേ. സാധകന്മാർക്ക് ബ്രഹ്മപ്രാപ്തിക്ക്, ഈശ്വര സാക്ഷാത്കാരത്തിന് ശാശ്വതമായ ശാന്തി കിട്ടാൻ ഈ ഭഗവത് ഭക്തി മാർഗം പോലെ എളുപ്പമായ ഒരു മംഗളമാർഗം വേറെയില്ല എന്ന്. എന്താ കാരണം? അതിന് അർഹത ഇല്ല. ഭക്തി എല്ലാവരെയും അർഹതയുള്ളവരാക്കും. അപ്പോൾ ചോദിച്ചു, എങ്ങനെയെന്നാ ഭക്തി ഉണ്ടാവുക? ദേവഹൂതിക്ക് കൂടുതൽ കൂടുതൽ ആവേശമായി. കാരണം എന്താ? ഉള്ളിൽ തീവ്രതയുണ്ട്. ഓ, ഇത്രയും കാലം വലിയൊരു മഹാപുരുഷനെ കിട്ടിയിട്ട് ഭർത്താവായി കിട്ടി ഞാൻ ലൗകിക ഭോഗങ്ങൾക്ക് വേണ്ടി വേസ്റ്റ് ചെയ്തു എൻ്റെ ജീവിതം. എനിക്ക് ഇതാ ഇത്രയും പെട്ടെന്ന് ഈ ശരീരം പോണേന്ന് ഭഗവാനെ അടഞ്ഞേ പറ്റുള്ളൂ എന്ന് മനസ്സിലായോ? ആ തീവ്രത ഉള്ളിലുള്ളതുകൊണ്ടാണ് ഈ ചോദ്യം. ഭഗവാനെ എങ്ങനെയാ ഭക്തി ഉണ്ടാവുക? എനിക്ക് കുറച്ച് ഭക്തിയൊക്കെ ഉണ്ടായാൽ കൊള്ളാമെന്ന് മോഹമുണ്ട്. പക്ഷേ നമുക്കൊക്കെ മോഹമില്ലേ? പക്ഷെ ഭക്തി പറയണമാതിരി, ശാസ്ത്രങ്ങളിൽ പറയണമാതിരി ഭക്തി ഉണ്ടാവണില്ല. അവർ പറഞ്ഞു, ഭക്തി ഉണ്ടാവണമെങ്കിൽ അപ്പം മുക്തി വേണോ ഭക്തി വേണം? ഭക്തി വേണമെങ്കിലോ ഭക്തന്മാരെ ആശ്രയിക്കണം അല്ലേ? നമുക്കിപ്പോൾ കാശ് വേണമെന്ന് എന്ത് ചെയ്യണു? കാശുള്ള ആൾക്കാരെ, പണ്ട് കാലത്തൊക്കെ കാശുള്ള ആൾക്കാരെ അടുത്ത് പോയി കടം മേടിക്കും. ഇന്ന് ബാങ്കിലാണ് കാശ്, അപ്പോൾ എല്ലാവരും കൊണ്ടിട്ട് അതുകൊണ്ട് ബാങ്കിൽ പോയി ലോൺ എടുക്കും അല്ലേ? പണ്ട് കാലത്ത് കാശില്ല, വിനിമയം വസ്തുക്കളാണ്. അപ്പം എന്ത് ചെയ്യും? അരി വേണ്ടവർ അരി, നെല്ല് വേ നെല്ല് ഉള്ളവർക്ക് തേങ്ങ കൊടുത്ത് നെല്ല് മേടിക്കും അല്ലേ? സാധനങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും കൈമാറിയിട്ടാണ് പണ്ട് കാലത്ത് ജീവിച്ചിരുന്നത് അല്ലേ? ഉള്ളവൻ ഇല്ല ഇല്ല ഉള്ളവനല്ലേ മേടിക്കാൻ പറ്റുള്ളൂ. ഭക്തി വേണമെങ്കിൽ എന്ത് ചെയ്യണം? ഭഗവാനിൽ മനസ്സുറപ്പിച്ചുകൊണ്ട് ഭഗവന്മയനായി ഭഗവാന്റെ കഥകൾ കേട്ടും പറഞ്ഞും സ്മരിച്ചും ചിന്തിച്ചും ആ ഭഗവത് പരായണനായി ജീവിക്കുന്ന മഹാത്മാക്കളോട് സംസർഗം ഉണ്ടാവണം. അപ്പം ഇൻ ഷോർട്ട്, ഭക്തി വേണോ? എന്ത് വേണം? സത്സംഗം വേണം. നാരദ മഹർഷി പറയുക, മുഖ്യതസ്തു മഹത് കൃപയായേവ ഭഗവത് കൃപാലേശാദ്വാം.
മുഖ്യമായും ഭക്തി ഉണ്ടാവണമെങ്കിൽ മഹാത്മാക്കളുടെ അനുഗ്രഹം ഉണ്ടാവേണ്ടത്. മഹാത്മാക്കളുടെ അനുഗ്രഹം ഉണ്ടാവേണ്ടത് ഈശ്വര കൃപ കൊണ്ടാണ് അത്രേ. അപ്പം ഈശ്വരൻ്റെ അനുഗ്രഹം വന്നു തെളിച്ചാൽ എന്താ? നമുക്ക് മഹാത്മാക്കളുടെ സാന്നിധ്യം ഉണ്ടായി. ഇപ്പോൾ ഇവിടെ വന്ന് നമുക്കൊക്കെ മഹാത്മാവായ അമ്മയുടെ സാന്നിധ്യം ഉണ്ടായത് ഈശ്വരാനുഗ്രഹം കൊണ്ടല്ലേ? ഇനി ഈശ്വരാനുഗ്രഹം വരാണ്ടോ? ഇനി നമ്മളിതിനെ പ്രയോജനപ്പെടുത്തേ വേണ്ടൂ, നേരായ വഴിക്ക് പ്രയത്നിക്കേ വേണ്ടൂ. അപ്പോൾ മഹത്കൃപ മഹത്സംഗം തദൈവ സാധ്യതാം എന്നാ നാരദ മഹർഷി പറയണേ. മഹത്സംഗസ്തു ദുർലഭ, വളരെ ദുർലഭമാണ് മഹാത്മാക്കൾ ഉണ്ടാവാൻ തന്നെ, ഉണ്ടെങ്കിൽ തന്നെ നമുക്ക് കണ്ടാൽ തിരിച്ചറിയില്ല, മനസ്സിലാവില്ല. പക്ഷെ അത് സാധിച്ചാലോ അഗമ്യ അമോഘശ്ച, മനസ്സിലാക്കാൻ വിഷമമാണ്, എങ്കിലും മനസ്സിലായി ആശ്രയിച്ചാലോ അത് അവനെ സംസാരത്തിൽ മോചിപ്പിക്കും. അമോഘമാണ്, അത് നിഷ്ഫലം ആകുകയേ ഇല്ല എന്നാണ്. അതുകൊണ്ട് മുഖ്യമായിട്ട് വേണ്ടത് എന്താ? മഹദനുഗമലഭ്യാ ഭക്തിരത്രൈവ സാധ്യ കപിലധനുരിതിത്വം ദേവഹൂത്യൈനകാദി. ഏത് പ്രകാരേണെങ്കിലും സന്തമഹാത്മാക്കളെ അടിപണിയൂ, അവരെ ആശ്രയിക്കൂ, അവരെ സേവിക്കൂ, അവരുടെ അനുഗ്രഹം കൊണ്ട് വേഗം ഭക്തി ഉണ്ടാകും. ഓ, ആരാണ് അപ്പോൾ ഭക്തന്മാർ? അതറിയണ്ടേ? സജ്ജനങ്ങൾ എങ്ങനെയുള്ളവരാ? നമ്മൾ പോയി അബദ്ധത്തിൽപ്പെടരുതല്ലോ. നമ്മുടെ ശാസ്ത്രങ്ങൾ എത്ര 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 കൃത്യം കൃത്യമായിട്ടാണ് കാര്യങ്ങൾ പറഞ്ഞു തരണത്. ഞാൻ പോയി ആ സ്വാമിയുടെ പിന്നാലെ കുറേ നടന്നു, അവസാനം ഹീസ് വാസ് എ ചീറ്റ്, ഞാൻ പറ്റിക്കപ്പെട്ടു അല്ലേ? ഏ എന്താ പറയാ, അങ്ങനെയൊക്കെയല്ലേ ഇപ്പോൾ പറയണത്. ഓ, അങ്ങേരെ പിന്നാലെ പോയി കുറേ കാലം, ഇങ്ങേരുടെ പിന്നാലെ നടന്നു കുറേ കാലം. Don't do don't go like that. മനസ്സിലായോ? ശാസ്ത്രം പറഞ്ഞു തരണു ആരാണ് സജ്ജനം പറയണു. തിദിക്ഷവ കാരുണികാഹ സുഹൃതഃ സർവദേഹിനാം അജാതശത്രവഃ ശാന്താഹ സാധവഃ. സാധുക്കൾ സജ്ജനങ്ങൾ ഇങ്ങനെയുള്ളവരാ. എന്ത് ഇങ്ങോട്ട് ദ്രോഹം ചെയ്യുന്നവരോട് പോലും കൃപയുള്ളവരാണ്, കരുണയുള്ളവരാണ്. അങ്ങോട്ട് അവർക്ക് തിരിച്ചടിക്കുകയില്ല അത്രേ. അവരറിവില്ലായ്മ കൊണ്ട് അവരങ്ങനെ ചെയ്യുന്നു വിചാരിച്ച് അതിനെ മറക്കും പൊറുക്കും ചെയ്യുന്നു. അവർക്ക് പോലും കഷ്ടം വന്നാൽ അതിന് സഹായിക്കുന്ന മനസ്സ് കരു കാരുണ്യമൂർത്തികളാണ്. സർവചരാചരങ്ങൾക്കിടയും സുഹൃത്താണ്, എല്ലാവർക്കും ഉപകാരിയാണ്, ആർക്കും ഉപദ്രവം ചെയ്യാത്തവരാ. ആ അവരുടെ മനസ്സിൽ ആരെക്കുറിച്ചും ശത്രുതാഭാവമേ ഇല്ല. എപ്പോഴും മനസ്സ് ഭഗവത് സ്മരണയിരിക്കൊണ്ട് പരമശാന്തി അനുഭവിക്കുന്നവരാണ്.